നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടി അഹാന കൃഷ്ണകുമാർ നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെ അക്രമം നേരിടുന്നയാളാണ്. നടി പോസ്റ്റ് ചെയ്യുന്ന ചില ചിത്രങ്ങളും മറ്റും വലിയ രീതിയിൽ വിമർശനങ്ങളും നേരിടാറുണ്ട്. അതിനൊക്കെ തക്കതായ മറുപടി കൊടുക്കാനും അഹാന ശ്രമിക്കാറുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നടൻ കൃഷ്ണകുമാറിന് നേരിട്ട പരാജയത്തെ പരിഹാസത്തോടെയാണ് ചിലർ കണ്ടത്. അതുമായി ബന്ധപ്പെട്ട് അഹാനയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഒരാൾ കമന്റ് ചെയ്തത് അച്ഛൻ പൊട്ടിയല്ലോ എന്ന് പരിഹസിച്ചാണ്. അതിന് അഹാനയുടെ മറുപടി അയിന് എന്ന ഒറ്റ വാക്കാണ്. മുൻപ് അച്ഛന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ സന്തോഷമുണ്ടെന്നും രാഷ്ട്രീയത്തിലുപരിയായാണ് അതിനെ നോക്കിക്കാണുന്നതെന്നും അഹാന പറഞ്ഞിരുന്നു. രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലോ നടി എന്ന രീതിയിലോ അല്ല, ഒരു മകൾ എന്ന നിലയിലാണ് താൻ അച്ഛനെ പിന്തുണയ്ക്കുന്നതെന്നും അഹാന പറഞ്ഞിരുന്നു.